ഏതോ റിച്ച് ഫാമിലിത്തെ സാധനമാണ്. ഉച്ചയാകുമ്പോൾ ചോറ് കഴിക്കാനായിട്ട് ഈ സൈറ്റിൽ ഇങ്ങനെ വരും. എല്ലാ ഭാഗത്തും ഒന്ന് വന്ന് എത്തി നോക്കി എന്തെങ്കിലും കഴിക്കാനുള്ളത് മിച്ചമായിട്ട് എന്തെങ്കിലുമൊക്കെ ബാക്കിയുണ്ടെങ്കിൽ വന്ന് തിന്നിട്ട് ഇങ്ങനെ പോവും. എന്നാലോ ആളേതോ വലിയ കുടുംബത്തിലത്തെ ആളാണ് അല്ലേ? എന്നാ സാർ ഫോറിനാണ് പറയാ ആള്. മുറിയ പാലൻ മുറിയ പാലനെ ഒന്നും കഴിക്കാൻ കിട്ടില്ല തോന്നണം. അതുകൊണ്ടാണ് ഇങ്ങനെ വന്നിട്ട് സൈറ്റുകളിലൊക്കെ വരും, എന്തെങ്കിലുമൊക്കെ കിട്ടുമോ നോക്ക് തിന്നാൻ. സാധനം അല്ലേ? വന്ന് ചോറ് കഴിച്ച് പോയായി, വേറെ പണിയില്ല. അങ്ങനെ തന്നെ പണി. അങ്ങനെ വരിക, കണ്ണി കണ്ട് തിന്ന് പോവുക. അതിന് ഞാൻ അപ്പുറത്തെ സൈറ്റ് പോവുക, അവിടെ ആരെങ്കിലും എന്തെങ്കിലും ഇട്ടിക്കണെങ്കിൽ അതൊന്ന് വാങ്ങി കഴിക്കുക. ഇതാണ് അവൻ്റെ പരിപാടി. കറക്റ്റ് ഉച്ച ഒരു മണിയാകുമ്പോൾ വരും. വന്ന് ആൾക്കാർ ഫുഡ് കഴിച്ചതിൻ്റെ ബാക്കി എന്തെങ്കിലും ഉണ്ടെങ്കിൽ, മിച്ചം എന്തെങ്കിലും ഉണ്ടെങ്കിൽ കഴിക്കുക, പോവുക. ഇതാണ് അവൻ്റെ പ്ലാനിങ്. ഇതിപ്പോൾ ഇന്നലെ തുടങ്ങിയ പരിപാടിയല്ല. ഈ വീട് ഈ വർക്ക് സൈറ്റ് എപ്പോൾ സ്റ്റാർട്ട് ചെയ്ത് അപ്പോൾ തുടങ്ങിയ പരിപാടിയാണ്. ഇനി ഇങ്ങനെ ചുറ്റും എല്ലാ വീട്ടിൻ്റെ പിറകിലും എല്ലാ വീട്ടിലും പണിക്കാരുണ്ട്. അപ്പോൾ അവർ കൊടുക്കണ സാധനങ്ങളൊക്കെ എന്തെങ്കിലുമൊക്കെ കിട്ടി അതൊക്കെ തിന്നിട്ട് അങ്ങനെ പോവുക. അതാണ് അവൻ്റെ പ്ലാനിങ്. ഇങ്ങനെ പൊയ്ക്കളയും. അവിടെയൊക്കെ ആൾക്കാരിങ്ങനെ ഇടുന്നുണ്ട് വേസ്റ്റ്.